Hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 320. ഇവൾ സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ്. സത്യത്തിൽ സിദ്ധാർത്ഥിനറിയാമായിരുന്നു ഭൈരവ് അങ്ങനെയൊന്നും, കാരണം തന്റെ ബിസിനസ് എതിരാളികളെക്കുറിച്ച് അവന് വ്യക്തമായ ധാരണയുണ്ട്. അവർ എന്തെല്ലാം ചെയ്യും ചെയ്യില്ല എന്നെല്ലാം തന്നെ സിദ്ധാർത്ഥിനറിയാം. അതുകൊണ്ട് തന്നെ നീലിമ പറഞ്ഞ കാര്യം അവൻ നേരത്തെ തന്നെ ഒരുപാട് സ്ഥലം. പക്ഷേ എന്നിരുന്നാലും നീലിമ അവന്റെ കൂടെ ഒരുപാടധികം സമയം ചെലവഴിച്ചു എന്നോർത്തപ്പോൾ സിദ്ധാർത്ഥിന് വല്ലാത്ത അസൂയ തോന്നി. മാത്രവുമല്ല അവൾ ഭൈരവിനെ പുകഴ്ത്തി സംസാരിക്കുന്നതും അവനൊട്ടും തന്നെ ഇഷ്ടമല്ല. നീലിമ അവനെ പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന സിദ്ധാർത്ഥിന്റെ മുഖത്ത് വല്ലാത്ത ദേഷ്യം പ്രകടം. അവനത് ഒരുവിധം നിയന്ത്രിച്ചുകൊണ്ടാണ് നിന്നത്. നീലിമ തന്നേക്കാൾ പ്രാധാന്യം മറ്റൊരാൾക്ക് കൊടുക്കുന്നത് അവന് സഹിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. അവന് അത് മനസ്സിലാക്കിയതുകൊണ്ട് നീലിമ അവൻ ശാന്തനാവാൻ വേണ്ടി കാത്തിരുന്നു. അതിനു മുൻപ് എന്തെങ്കിലും സംസാരിച്ചാൽ വീണ്ടും ദേഷ്യം വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൻ അല്പം ശാന്തനായതുപോലെ കണ്ടപ്പോൾ അവനെ സമാധാനിപ്പിക്കാമെന്ന് കരുതി പ്രതീക്ഷയിൽ അവനോട് വീണ്ടും സംസാരിക്കാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ്, എനിക്ക് ഭൈരവുമായിട്ടൊരു ബന്ധവുമില്ല. ദയവായി അതിനെക്കുറിച്ച് അധികമൊന്നും ചിന്തിക്കരുത്. ഞാൻ നിങ്ങളെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് അതറിയാവുന്നതാണല്ലോ. അപ്പോ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത് പോലെ ഓരോന്ന് ചോദിച്ചിരുന്നാൽ എനിക്കത് വല്ലാത്ത വിഷമം വരും. എൻ്റെ മനസ്സിൽ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. അതിനുശേഷം അവൻ്റെ കവിളിലൊന്ന് ചുംബിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ അല്പമൊന്ന് തണുത്തു. അവൻ അധികം ദേഷ്യം പുറമേ കാണിച്ചില്ല. അവൾ തന്നെ ചുംബിക്കുമ്പോൾ താൻ എത്രമാത്രം അവളുടെ സ്പർശനത്തിൽ പോലും അടിമപ്പെട്ടിരിക്കുന്നു എന്നവന് മനസ്സിലായി. ആ കാര്യം ആലോചിച്ചപ്പോൾ അവൻ അപ്പോഴും അത്ഭുതമായിരുന്നു. ഒരു സ്ത്രീ തന്നെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് അവൻ ഒരിക്കലും കരുതിയതല്ല. അവളോട് അവന് അത്രമേൽ പ്രണയമുണ്ടായിരുന്നു. എന്നിരുന്നാലും അവന് ഭൈരവിനെ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് നീലിമ അവനോട് അധികം അടുക്കുന്നതും സിദ്ധാർത്ഥ് ക്ഷമിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, എന്തു തന്നെയായാലും ആ ഭൈരവിനെ അധികം വിഷമൊന്നും ഞാൻ കൂടെ, നിനക്കെന്നും ഞാൻ കൂടെ ഉണ്ടാവും, അത് മതി, വേറെ ആരും നിനക്ക് വേണ്ട. ഭൈരവിന്റെ കൂടെ എങ്ങാനും ഇനി നീ സംസാരിക്കുന്നത് ഞാൻ കണ്ടാ എങ്ങനെ പ്രതികരിക്കുമെന്നും എനിക്ക് തന്നെ പറയാം. അത് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് വല്ലാത്ത അസൂയ പ്രകടമായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ അവനോട് വേറെ ഒന്നും പറയാതെ തലയാട്ടി. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ സിദ്ധാർത്ഥിന് ദേഷ്യം വരുമെന്ന് അവൾക്ക് സംശയമുണ്ടായിരുന്നു. അസ്വസ്ഥനാണെന്നും മാത്രവുമല്ല അവൻ കമ്പനി കാര്യങ്ങളിൽ അല്പം അസ്വസ്ഥനാണെന്നും അവൾക്കറിയാം. അതെല്ലാം ഓർത്തുകൊണ്ട് തന്നെ നീലിമ പുറത്തെയ്യാൻ ഒതുങ്ങുന്ന നല്ല മഴ പെയ്യാൻ ഒരുങ്ങുന്ന അന്തരീക്ഷമായിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, ഇന്ന് പുറത്തേക്കൊന്നും പോവണ്ട, നമുക്ക് മുറിയിൽ തന്നെ ഇരിക്കാം. നല്ല മഴയാണ്, നിനക്ക് വല്ല അസുഖവും വരും. അവൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ നീലിമ അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, കാലാവസ്ഥ ഇനി കുറച്ചു ദിവസത്തേക്ക് മാറ്റമുണ്ടാവില്ല എന്നാണ് വാർത്ത.
എനിക്കെന്തോ ഇവിടെ ഇങ്ങനെ മഴയുള്ളപ്പോൾ ഇരിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. നമുക്ക് ഇന്ന് തന്നെ വീട്ടിലേക്ക് മടങ്ങാം. നമ്മൾ മൂന്നുപേരും ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലവും നമുക്ക് ആഘോഷിക്കാനുള്ള ഇടങ്ങൾ തന്നെയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ മടങ്ങാം, പിന്നീട് ഒരിക്കൽ വരാം. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിനും അത് ശരിയാണെന്ന് തോന്നി. നീലിമ പക്ഷേ അപ്പോൾ അങ്ങനെ പറഞ്ഞത് അവന്റെ മാനസികാവസ്ഥ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരുന്നു. അവന്റെ വില്ല പ്രൊജക്റ്റ് അത്രയും വലിയ പ്രശ്നം നേരിടുമ്പോൾ അവൻ ഒരിക്കലും സ്വസ്ഥനായിരിക്കാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ടുകൂടിയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അത് കേട്ട് സിദ്ധാർത്ഥ അവളെ നോക്കി പറഞ്ഞു, നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇന്ന് തന്നെ നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം, പോരെ? അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് നീലിമയെ പുണർന്നു. എന്നിട്ട് അവളുടെ ചെവിക്കു പിറകിലായിട്ടൊന്ന് ചുംബിച്ചു. നീലിമ അവനെ നോക്കിക്കൊണ്ടിരുന്നു. അന്ന് വൈകുന്നേരമായപ്പോൾ അവർ വീട്ടിലേക്ക് മടങ്ങി. ആ റിസോർട്ടിൽ നിന്നും തിരികെ മടങ്ങാൻ അശ്വിന് അല്പം പ്രയാസമുണ്ടായിരുന്നു. കാരണം അവൻ ആ യാത്രയും ആ സ്ഥലങ്ങളൊക്കെ ശരിക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അച്ഛന്റെയും അമ്മയുടെയും കൂടെ തിരികെ പോവാൻ അവന് സമ്മതക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. മല്ലികാമ്മ അവരുടെ ലഗേജുകളും മറ്റുമായി മറ്റൊരു വണ്ടിയിൽ ആദ്യമേ വീട്ടിലേക്ക് തിരിച്ചിരുന്നു. മല്ലികാമ്മ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ മുറ്റത്ത് ഒരാൾ നിന്നിരുന്നു. അത് ഗീതാമ്മയായിരുന്നു. അവരെ കണ്ട ഉടനെ തന്നെ മല്ലികാമ്മ പറഞ്ഞു, മാഡം, മാഡം എപ്പോഴാണ് വന്നത്? ഞങ്ങളൊരു ട്രിപ്പ് പോയതായിരുന്നു. മോനെ നോക്കാൻ ഞാനും ഒപ്പം പോവേണ്ടി വന്നു. മാഡം ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. മല്ലിക അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്ക് നടങ്ങാൻ തുനിഞ്ഞപ്പോൾ ഗീതാക്കുമായിരുന്നോ? നിങ്ങൾ ട്രിപ്പ് പോയിരിക്കുമായിരുന്നു. നിങ്ങളെന്ന് പറഞ്ഞാൽ ആരൊക്കെ? നീലിമയും ഉണ്ടായിരുന്നോ? മുഖം അത് മല്ലികാമ്മയുടെ മുഖം അത് കേട്ട് വിളറി. നീലിമയെ ഗീതയ്ക്ക് ഇഷ്ടമല്ലെന്ന് മല്ലികാമ്മക്കറിയാം. പക്ഷേ അവർക്ക് കള്ളം പറയാനും അറിയുമായിരുന്നില്ല. ഗീതയുടെ മുഖത്ത് ദേഷ്യം വകവെക്കാതെ മല്ലികാമ്മ പറഞ്ഞു, അതേ മാഡം, നീലിമ മാഡവും മോനും ഹണിമൂണിന് പോയതാണ്. എല്ലാവരും മറ്റൊരു വണ്ടിയിൽ വരുന്നുണ്ട്. മല്ലിക പറഞ്ഞത് കേട്ട് ഗീതാമ്മയുടെ മുഖം വല്ലാതെ ദേഷ്യത്തിൽ ചുവന്നു. ഇവളിത് എന്ത് ഭാവിച്ചിട്ടാണ് എന്റെ മകനെ കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? അല്ല, ആ അശ്വിൻ കൂടെ ഉണ്ടായിരുന്നില്ലേ? അവന് അവൾക്ക് എന്തുകൊണ്ടോ അപ്പോൾ ഗീതാമ്മക്ക് അശ്വിനെ കുറിച്ച് ചോദിക്കാൻ തോന്നി. അതുകൊണ്ട് തന്നെയാണ് അവർ അത് ചോദിച്ചതും. എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും ആ കുഞ്ഞിനോട് ഗീതാമ്മക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുമാത്രവുമല്ല, അച്ചുവിന് സിദ്ധാർത്ഥിന്റെ മുഖച്ഛായ ഉള്ളത് കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ കാണുമ്പോഴൊക്കെ സിദ്ധാർത്ഥിന്റെ കുട്ടിക്കാലമാണ് ഗീതാമ്മക്ക് ഓർമ്മ വരാറുള്ളത്. അതുകൊണ്ട് അവർക്ക് ആ കുഞ്ഞിനോടൊരു പ്രത്യേക വാത്സല്യം തന്നെ ഉണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച് മല്ലികാമ്മ പറഞ്ഞു, അച്ചുവും ഉണ്ടായിരുന്നു, മോനും ആ വണ്ടിയിൽ തന്നെ തിരികെ വരുന്നുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മല്ലികാമ്മ അകത്തേക്ക് കയറിപ്പോയി. മല്ലികാമ്മക്ക് പിന്നാലെ ഗീതാമ്മയും നടന്നു ചെന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല, നീലിമയുടെ വയറ്റിലുള്ള കുട്ടിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഗീതാമ്മ സത്യസന്ധമായ ഒരു ആശങ്കയുടെ പുറത്താണത് ചോദിച്ചത്. ആ കുഞ്ഞിനെക്കുറിച്ചും അവൾക്ക് വളരെയധികം വേവലാതി ഉണ്ടായിരുന്നു. നീലിമ ഗർഭകാലത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രശ്നം അതിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ കുഞ്ഞിനും കൂടി ഉണ്ടാവുമോ എന്നവർക്ക് പേടിയുണ്ടായിരുന്നു. അത് കേട്ട് മല്ലികാമ്മ പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല. വീണ്ടും തിരിഞ്ഞു നടക്കാനൊരുങ്ങിയപ്പോൾ ഗീതാമ്മ വീണ്ടും ചോദിച്ചു, വയറ്റിലുള്ളത് പെൺകുട്ടിയാണോ അതോ ആൺകുട്ടിയാണോ എന്ന് അവൾ പറഞ്ഞില്ലേ? ഗീതാമ്മ ചോദിച്ചത് കേട്ട് മല്ലികാമ്മ പറഞ്ഞു, ഇപ്പോൾ അങ്ങനെ ജെൻഡർ ഒന്നും നോക്കരുതെന്ന് നിയമമുണ്ടല്ലോ. അതുകൊണ്ട് അവർ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കുട്ടി ആരോഗ്യത്തോടെ ഇരിക്കണമെന്നല്ലേ എല്ലാവരും കരുതുള്ളൂ. എനിക്കും അത്രയുള്ളൂ പ്രാർത്ഥന. മല്ലികാമ്മ പറഞ്ഞത് കേട്ട് ഗീതാമ്മ അവരെ നോക്കി പറഞ്ഞു, എനിക്ക് ആൺകുട്ടിയെ വേണമെന്ന് കരുതിയല്ല ഞാൻ അങ്ങനെ ചോദിച്ചത്. കുട്ടി എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ പേരൊക്കെ നേരത്തെ തന്നെ കണ്ടുവെക്കാമായിരുന്നു. അതുകൊണ്ട് മാത്രം ചോദിച്ചതാണ്. അല്ലാതെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവർ അത്രമാത്രം പറഞ്ഞുകൊണ്ട് നേരെ ഉമ്മറത്തേക്ക് നടന്നുപോയി. അവരുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ മല്ലികാമ്മ നിന്നു. സത്യത്തിൽ നീലിമയോട് ഗീതാമ്മക്ക് നല്ല വെറുപ്പുണ്ടെങ്കിൽ പോലും കുഞ്ഞുങ്ങളോടൊക്കെ എപ്പോഴും സ്നേഹം മാത്രമാണ്. സ്വഭാവപ്പറ്റി ഇതെല്ലാം ഓർത്തപ്പോൾ മല്ലികാമ്മക്ക് അവരുടെ സ്വഭാവത്തെ പറ്റിയിട്ടൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഗീതാമ്മ മടങ്ങി പക്ഷേ വീട്ടിലേക്ക് ഗീതാമ്മ വന്നിട്ടുണ്ട് എന്ന കാര്യം നീലിമയെ അറിയിക്കാൻ മല്ലികാമ്മ മറന്നില്ല. മല്ലികാമ്മ ഉടനെ തന്നെ ഫോണെടുത്ത് നീലിമയെ വിളിച്ചു. മറുഭാഗത്ത് അശ്വിൻ എന്തോ കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. നീലിമ ഉടനെ ഫോൺ എടുത്തു. എന്താ മല്ലികാമേ, എന്തു പറ്റി? നീലിമ ചോദിച്ചു. അതേ മോളെ, ഇവിടെ ഗീതാ മാഡവും വിശ്വനാഥൻ സാറും വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ അത്താഴം കഴിക്കാൻ വന്നതാണെന്നാ തോന്നുന്നത്. അവിടെ ഇവിടെ നിങ്ങൾ വരുമ്പോൾ അവർ ഇവിടെ കാണുമെന്ന് പറയാനാ ഞാൻ വിളിച്ചത്. മല്ലികാമ്മ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ സംഭാഷണം അവസാനിപ്പിച്ചു. കേൾക്കുന്നതിന് ഗീതാമ്മ കേൾക്കുമെന്ന് കരുതി നീലിമ കൂടുതലൊന്നും ചോദിച്ചതുമില്ല. ഫോൺ വെച്ചതിനു ശേഷം അവളുടെ മുഖം മാറിയത് സിദ്ധാർത്ഥ് ശ്രദ്ധിച്ചിരുന്നു. അവൻ ഉടനെ ചോദിച്ചു, എന്തു പറ്റി? അവളോട് അവൻ ചോദിച്ചത് കേട്ട് നീലിമ അവനോട് പറഞ്ഞു, വീട്ടിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അത് പറയാനാണ് മല്ലികാമ്മ വിളിച്ചത്. എന്തെങ്കിലും വഴക്കിടാൻ വേണ്ടി വന്നതാണോ എന്നൊന്നും അറിയില്ല. അത്താഴം കഴിഞ്ഞു പോകുമെന്നാ പറഞ്ഞത്, നീലിമ പറഞ്ഞു. അവളുടെ മുഖത്ത് ആശങ്ക പ്രകടമായിരുന്നു. അത് ശ്രദ്ധിച്ച് സിദ്ധാർത്ഥ അവളെ നോക്കി. നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ അത്താഴം കഴിക്കാൻ തന്നെയാണ് വന്നത്. അവർ അത്താഴം കഴിക്കാൻ തന്നെ പിന്നെ നിന്നെ ഒന്ന് പരിചയപ്പെടാനും കൂടി വേണ്ടിയായിരിക്കും. എത്രയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടല്ലേ മരുമകളായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് വന്നതായിരിക്കും. നീ വെറുതെ ഓരോന്നാലോചിച്ച് വിഷമിക്കേണ്ട. എന്ത് സംഭവിച്ചാലും ഞാനില്ലേ നിന്റെ കൂടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നീലിമക്കും ആശ്വാസം തോന്നി. അവൾ അവന്റെ ചുമലിലേക്ക് ചാഞ്ഞിരുന്നു. അല്പസമയത്തിനു ശേഷം അവർ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്കെത്തി. അവിടെ വരാന്തയിൽ തന്നെ ഗീതാമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമ കാറിൽ നിന്നും ഇറങ്ങാൻ പ്രയാസപ്പെടുമ്പോൾ സിദ്ധാർത്ഥ് അവളെ സഹായിക്കുന്നത് കണ്ട് ഗീതാമ്മയുടെ മുഖം വീണ്ടും ദേഷ്യത്തിൽ ചുവന്നു.
ഇവൾക്ക് സ്വന്തമായി നടക്കാനൊന്നും അറിയില്ലേ? ഇപ്പോഴും നീ എന്തിനാ ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്? ഗീതാമ്മ നിയന്ത്രണം വിട്ട് ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ടപ്പോൾ നീലിമയുടെ മുഖം ആകെ വാടി. സിദ്ധാർത്ഥിന്റെ മുഖത്ത് ദേഷ്യം പ്രകടമായി. ഇവൾ ഗർഭിണിയാണെന്ന് അമ്മക്കറിയാവുന്നതല്ലേ? കാറിൽ നിന്നും ഇറങ്ങാൻ സഹായിച്ചു എന്ന് വെച്ച് ഇവിടെ എന്ത് സംഭവിക്കാനാണ്? എന്റെ ഭാര്യയെ ഞാനല്ലാതെ മറ്റാരാണ് സഹായിക്കേണ്ടത്? അവൻ ചോദിച്ചത് കേട്ട് ഗീതാമ്മ ആകെ വല്ലാതായി. അവൻ ഇപ്പോഴും അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് സത്യത്തിൽ അവർക്ക് തീരെ രസിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവർ അത് പുറമേ കാണിച്ചില്ല. തന്നെ ഗീതാമ്മ അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് തന്നെ പറഞ്ഞു, ഗർഭിണിയായാലും അല്ലെങ്കിലും സ്വന്തം കാര്യം നോക്കാൻ പറ്റണം. ഇവൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഗർഭം ധരിക്കുന്നത്. പിന്നെന്താ ഇവൾക്ക് ഇതൊക്കെ പുതിയ കാര്യം പോലെ? ഗർഭിണിയായപ്പോൾ എല്ലാവരും ഇവളെ ഇങ്ങനെ തലയിലെടുത്ത് വെക്കുന്നത് എന്തിനാണ്? അവൾ ചെയ്ത തെറ്റുകൾക്കൊക്കെ ഇങ്ങനെ ഓരോന്നോരോ. ഗീത നീലിമയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ നീലിമയുടെ മുഖത്ത് വിഷമം. താൻ സിദ്ധാർത്ഥിന്റെ ഭാര്യയായിരിക്കാൻ യോഗ്യയായ ആളല്ല എന്ന് അവൾക്കപ്പോൾ വീണ്ടും തോന്നി തുടങ്ങി. അമ്മേ, എനിക്ക് ഇദ്ദേഹത്തിന്റെ ഭാര്യയാവാനുള്ള അർഹത ഒന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും ഇദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹം കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. എന്തിനാണ് എന്നെ ഇങ്ങനെ കുത്തിനോവിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളോട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അവൾ ചോദിച്ചത് കേട്ട് ഗീതാമ്മ മറുപടി ഇല്ലാതെ നിന്നു. ഗീതയുടെ സംസാരം കേട്ട് അവൾക്ക് വല്ലാത്ത വിഷമം വന്നിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവൻ ഉടനെ പറഞ്ഞു, അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇവളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത് എങ്കിൽ അത് വേണ്ട, ഞാനത് വകവെച്ച് തരില്ല. അവൾ ഗർഭിണിയായിരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്. അത് നോക്ക്, അവൾക്കൊരു വിഷമവും വരാതെ നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചത്. അവളെ ഇനി ഇങ്ങനെ കുത്തി നോവിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. സിദ്ധാർത്ഥിന്റെ സംസാരം കേട്ടപ്പോൾ അവൻ വല്ലാത്ത ദേഷ്യത്തിലാണെന്ന് ഗീതാമ്മക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരോട് പ്രശ്നമുണ്ടാക്കാൻ നിൽക്കാതെ ഗീത അവിടെ നിന്നും അകത്തേക്ക്. നീലിമയുടെ മുഖം വല്ലാതെ വിളറിയിരുന്നു. അവൾക്ക് നല്ല വിഷമം തോന്നി. മുൻപ് പലപ്പോഴും സിദ്ധാർത്ഥും അമ്മയും മറ്റുള്ളവരും വീട്ടിലേക്ക് വന്നപ്പോഴൊന്നും അവളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് അവർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോർത്തപ്പോൾ അവൾക്ക് വീണ്ടും വിഷമം തോന്നി. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞു, അത്തായം കഴിഞ്ഞതിനു ശേഷം അവർ പോകും. അതുവരെ നീ സഹിച്ചാ മതി. അമ്മയായി പോയതുകൊണ്ട് എനിക്ക് പറയുന്നതിനൊരു പരിധിയുണ്ടല്ലോ. നീ തൽക്കാലം മുറിയിൽ തന്നെ പോയിരുന്നോ. ഞാൻ വിളിച്ചിട്ട് മാത്രം നീ പുറത്തേക്ക് വന്നാ മതി. അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളെ കൊണ്ട് മുറിയിലേക്ക് നടന്നുപോയി. പോകുന്നതിനിടയിൽ തന്നെ വിശ്വനാഥനെ നോക്കി നീലിമ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ അവളെ കണ്ടതായി പോലും ഭാവിച്ചില്ല. അവളെ അവരെല്ലാം ഇങ്ങനെ അവഗണിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് വല്ലാത്ത വിഷമം പ്രകടമായിരുന്നു. നീലിമ അത് കാര്യമാക്കാത്ത മട്ടിലാണ് പ്രതികരിച്ചത്. അത് അവന്റെ വിഷമം കൂട്ടി. നീലിമയെ മുറിയിൽ കൊണ്ടയാക്കിയതിനു ശേഷം സിദ്ധാർത്ഥ് ഹാളിലേക്ക് ചെന്നു. അപ്പോൾ വിശ്വനാഥനും ഗീതാമ്മയും അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താ നിന്റെ ഉദ്ദേശം? സിദ്ധാർത്ഥിനെ കണ്ട ഉടനെ തന്നെ വിശ്വനാഥൻ ചോദിച്ചു. എന്താ ഉദ്ദേശം? ഒരു വിവാഹം കഴിക്കുന്നത് അത്ര വലിയ തെറ്റാണോ? സിദ്ധാർത്ഥ് തിരികെ ചോദിച്ചു. വിവാഹം കഴിക്കുന്നത് തെറ്റൊന്നുമല്ല. മറ്റൊരാളുടെ കുട്ടിയുള്ള പെണ്ണിനെ വിവാഹം കഴിക്കുന്നത് തെറ്റ്. അത് അതെന്താ നീ മറക്കുന്നത്? വിശ്വനാഥൻ ചോദിച്ചു. അച്ഛാ, ഞാനൊരു കാര്യം പറയാം. അശ്വിനെ ഞാൻ എൻ്റെ സ്വന്തം മകനായിട്ട് മാത്രമേ ഇത്ര നാളും കണ്ടിട്ടുള്ളൂ. ഇനി അഥവാ അവന് മറ്റൊരു കുട്ടി തന്നെയാണെങ്കിൽ പോലും അത് അവളുടെ കഴിഞ്ഞ കാലമാണ്. അത് ചെയ്യാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഇപ്പോ അവൾ എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നവളും. അത് മാത്രമാണ് ഞാൻ ആലോചിക്കാറുള്ളത്. അതുകൊണ്ട് അവളെക്കുറിച്ച് മോശമായിട്ട് എനിക്കത് കേട്ടു നിൽക്കാനൊന്നും പറ്റില്ല, സിദ്ധാർത്ഥ് തീർത്തും പറഞ്ഞു. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് വിശ്വനാഥൻ കുറച്ചു നേരം നിശബ്ദനായിരുന്നുവെങ്കിലും അയാൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ വീണ്ടും സംസാരിച്ചു. അന്നേരം നീ ലാവണ്യയെക്കുറിച്ചിട്ടൊന്നും അന്വേഷിച്ചില്ലേ? അവളെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. വിശ്വനാഥൻ പറയുന്നത് അവളെ അന്വേഷിച്ചുകൊണ്ട് അവളുടെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് വന്നിരുന്നു. ഞങ്ങൾക്ക് എന്തു പറയണമെന്നറിയാത്തത് കൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ അവരെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. ആ പെണ്ണിന് എന്തു പറ്റിയെന്ന് ചോദിച്ചാൽ നീ മാത്രമായിരിക്കും ഉത്തരവാദി. ഇതൊക്കെ നീ അറിയുന്നുണ്ടോ? വിശ്വനാഥൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അയാളെ നോക്കി. അവളെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അത് നിങ്ങളൊക്കെ തന്നെ അങ്ങ് അന്വേഷിച്ചാൽ മതി. അവൾക്ക് വേണ്ടി എൻ്റെ ഭാര്യയെ കളഞ്ഞിട്ട് പോവാനും എനിക്ക് പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യം, അവൾക്ക് എന്നേക്കാൾ യോഗ്യന. ഇനി അഥവാ അവർക്ക് സാമ്പത്തികമായി വല്ല നഷ്ടവും വന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാനും ഞാൻ തയ്യാറാണ്. ഇതല്ലാതെ എനിക്ക് കുടുംബത്തിനു വേണ്ടി വേറൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ഇതല്ലാതെ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് എനിക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അവൾ സ്വന്തമായിട്ട് ഓരോ കെണിയൊരുക്കിയിട്ട് അതിൽ ചെന്ന് വീഴുന്നതിനൊക്കെ ഉത്തരം പറയാൻ നിൽക്കലല്ല എൻ്റെ പണി. പിന്നെ മറ്റൊരു കാര്യം, അത്താഴം കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ അങ്ങ് പോവില്ലേ? സിദ്ധാർത്ഥ ചോദിച്ചതിന്റെ അർത്ഥം അവർ അവിടെ വന്നത് അവന് ഇഷ്ടമായില്ല എന്ന് തന്നെയായിരുന്നു. സിദ്ധാർത്ഥ അത് മനസ്സിലായപ്പോൾ ഗീതാമ്മ വളരെയധികം വിഷമത്തോടു കൂടെ തന്നെ വിശ്വനാഥിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ്. ഞാൻ ഓൾറെഡി ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡൊക്കെ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എങ്കിലല്ലേ നെക്സ്റ്റ് വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ വരുള്ളൂ. അപ്പോൾ ഇനി ഉടനെ തന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye. 5 episode ഒരുമിച്ച് ഇടാനാണ് കേട്ടോ.